ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ. അവതരണം ഹരിഷ്ണ. കഴിഞ്ഞ തിങ്കളാഴ്ച സംസ്ഥാനത്തിന്റെ 2024-25 ബജറ്റ് അവതരിപ്പിച്ച ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഇന്നാണ് നിയമസഭ വീണ്ടും സമ്മേളിച്ചത്. ബജറ്റിന്മേലുള്ള പൊതുചർച്ചയാണ് ഇന്നു മുതൽ സഭയിൽ തുടങ്ങിയത്. കഴിഞ്ഞ ഒരാഴ്ചത്തെ അവധി സമയത്ത് സമൂഹത്തിലുണ്ടായ പ്രശ്നങ്ങളും സഭയിൽ പ്രതിഫലിച്ചു. അതിലേറ്റവും പ്രധാനം കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ കാട്ടാന നാട്ടിലിറങ്ങി ഒരു യുവാവിനെ ചവിട്ടിക്കൊന്നത് തന്നെയായിരുന്നു. ഇന്ന് നിയമസഭയിൽ ആ വിഷയം അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷമുയർത്തി. വിഷയം ചർച്ച ചെയ്യേണ്ടതാണെന്ന് മന്ത്രി ശശീന്ദ്രൻ സമ്മതിച്ചെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചർച്ച വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം വയ്ക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവിക്കുകയും ചെയ്തു. ഡെപ്യൂട്ടി സ്പീക്കറിന് ഒരു പൊതുചർച്ചയിൽ പങ്കെടുക്കാൻ നിയമസഭയിൽ ലഭിക്കുന്ന ഏക അവസരമായിരുന്നു ഇന്ന്. ബജറ്റിന്മേലുള്ള പൊതുചർച്ച തുടങ്ങിവയ്ക്കുന്നത് സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഇന്ന് ബജറ്റിന്മേലുള്ള ചർച്ച തുടങ്ങിയതും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന അവസരത്തിൽ ബജറ്റ് ചർച്ചയിൽ മുഴച്ചു നിന്നത് സാമ്പത്തിക വിഷയങ്ങളെക്കാൾ രാഷ്ട്രീയമായിരുന്നു. ചർച്ച തുടങ്ങിവെച്ച ചിറ്റയം ഗോപകുമാർ തന്നെ അതിന് തുടക്കമിടുകയും ചെയ്തു. ഡൽഹി സമരവും കോൺഗ്രസ് BJP അന്തർധാരയുമൊക്കെ യഥേഷ്ടം എടുത്തു പയറ്റിയ അദ്ദേഹം സംസ്ഥാന ബജറ്റിൽ CPIയുടെ വകുപ്പുകൾക്ക് വേണ്ടത്ര ഫണ്ട് ലഭിച്ചിട്ടില്ലെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തു. നവകേരള മുന്നേറ്റത്തിന്റെ ബജറ്റാണ് കേരളം അവതരിപ്പിച്ചതെന്നും കേന്ദ്രം കേരളത്തെ പരമാവധി അവഗണിക്കുന്നുവെന്നും ശ്രീ ചിറ്റയം പറഞ്ഞു. കേരളം മുടിഞ്ഞുപോയ നാടെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരെ നോക്കി തകരില്ല കേരളം, തകർക്കാനാവില്ല കേരളം എന്ന് ശക്തമായി പറയുകയാണ് ഈ ബജറ്റെന്ന് DK Murali പറഞ്ഞു. നിസ്വപക്ഷ ബജറ്റാണിത്, ജനപക്ഷ ബജറ്റാണ്, ഇതൊരു സ്ത്രീപക്ഷ ബജറ്റാണെന്നും പറയാം. എന്തെല്ലാം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും സാധാരണക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളും ക്ഷേമവും മുടക്കാൻ സർക്കാർ തയ്യാറല്ലെന്ന പ്രഖ്യാപനമാണ് നടത്തുന്നത്. ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചാണ് കേന്ദ്രം പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ വർഗീയത സംബന്ധിച്ച നിലപാടും ഹിന്ദുത്വ നിലപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ എടുക്കുന്ന നിലപാടും ശരിയാണോ, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹം അംഗീകരിക്കുമോ എന്ന് ലീഗ് ആലോചിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണപക്ഷ അവകാശവാദങ്ങളെ മുഴുവൻ ഖണ്ഡിക്കുന്നതായിരുന്നു പ്രതിപക്ഷത്തു നിന്നും പ്രസംഗം തുടങ്ങിവെച്ച രമേശ് ചെന്നിത്തലയുടേത്. നിർമ്മലാ സീതാരാമന്റെ ബജറ്റും ബാലഗോപാലിന്റെ ബജറ്റും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സൂര്യോദയ സമ്പദ്ഘടനയാണെന്നാണ് മന്ത്രി പറയുന്നത്. അത് കേട്ടിട്ടാണ് അടുത്തിരിക്കുന്ന ഭക്ഷ്യമന്ത്രി പോലും കൈപോലും കൊടുക്കാതെ പോയത്. റവന്യൂ വകുപ്പിന് പ്രതിഷേധം, കൃഷി വകുപ്പിന് പ്രതിഷേധം, അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ബജറ്റ്. CPMന്റെ വലിയ ഉദാരവൽക്കരണ നവലിബറൽ നയങ്ങളോടുള്ള സമീപനമാണ് കാണുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ നിക്ഷേപവും വിദേശ മൂലധന നിക്ഷേപവും അംഗീകരിക്കുന്നുണ്ടോ എന്ന് പറയണമെന്നും ശ്രീ രമേശ് പറഞ്ഞു. ടെലിവിഷനിൽ പരസ്യം ചെയ്തതുകൊണ്ട് വ്യവസായികൾ കേരളത്തിൽ വരില്ലെന്ന് മഞ്ഞളാംകുഴി അലി പറഞ്ഞു. കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചുവെന്നതും കേന്ദ്രവിഹിതം കുറഞ്ഞുവെന്നതും സത്യമാണെന്ന് ഡോക്ടർ N Jayaraj പറഞ്ഞു. ബജറ്റിനുള്ളിൽ നിന്ന് നമ്മെ വല്ലാതെ ഞെരുക്കുന്ന നിലപാടാണ് കേന്ദ്രത്തിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. ONVയുടെ ചരമദിനത്തിൽ അദ്ദേഹത്തിന്റെ കവിത അവതരിപ്പിച്ചാണ് ജയരാജ് പ്രസംഗം അവസാനിപ്പിച്ചത്.
കേരളം ഇന്നുവരെ ആർജിച്ച സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങൾ തമസ്കരിക്കുന്ന സൂര്യാസ്തമന ബജറ്റാണിതെന്ന് KK Rama പറഞ്ഞു. CPM ഇന്നലെ വരെ പറഞ്ഞതെല്ലാം തള്ളിക്കൊണ്ട് എല്ലാം സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്ന നയമാറ്റമാണ് ഈ ബജറ്റെന്നും അവർ പറഞ്ഞു. Linto Joseph, TI Madhusoodanan, Ahammed Devarkovil, Murali Perunnelli, Mathew Kuzhalnadan, Santhakumari K, Xavier Chittilappilly, M Noushad, N Shamsuddin, PC Vishnunath, K Babu എന്നിവർ ഇന്നത്തെ ബജറ്റ് ചർച്ചയിൽ സംസാരിച്ചു. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരണപ്പെട്ട സംഭവത്തിലെ ഉത്തരവാദി സർക്കാരാണെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ടി സിദ്ദിഖാണ് വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം കൊണ്ടുവന്നത്. ഈ സർക്കാർ ഭരിക്കുന്നതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതെന്ന് കുറ്റപ്പെടുത്തുന്നില്ലെന്ന് ഇറങ്ങിപ്പോക്കിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി. വിവരം കിട്ടിയതു മുതൽ വനം വകുപ്പ് ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ മന്ത്രി AK Saseendran കർണാടകയിൽ നിന്നും ആനയുടെ വിവരം ലഭിക്കുന്നത് വൈകിയെന്നും അഭിപ്രായപ്പെട്ടു. ആനയെ കണ്ടെത്തുന്നതിൽ സാങ്കേതികമായ തടസ്സമുണ്ടായതായി മന്ത്രി ശശീന്ദ്രൻ സമ്മതിച്ചു. കർണാടക വനാതിർത്തിയിൽ കഴിഞ്ഞ മാസം 30-ന് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയായിരുന്നു ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. സിഗ്നലിന് സാധ്യതയുണ്ടായിരുന്നപ്പോഴും ആ ഘട്ടത്തിൽ അത് ലഭിച്ചില്ല. ഇതിന് താനിപ്പോൾ മറ്റൊരു സംസ്ഥാനത്തെ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല. വൈകിയാണ് വിവരം ലഭിച്ചതെങ്കിലും ഉടൻ തന്നെ വനംവകുപ്പ് രംഗത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചു. ആന ചവിട്ടിയ അജീഷിനെ ആശുപത്രിയിലെത്തിച്ചതുപോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. ആനയെ വെടിവെക്കാനായി കഴിഞ്ഞ ദിവസം മുതൽ 150 വനം വകുപ്പ് ഉദ്യോഗസ്ഥരടങ്ങുന്ന ടീം ശ്രമിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളുമായി ചേർന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നേതൃത്വത്തിൽ ഒരു ഏകോപന സമിതിയുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. കൂടാതെ വയനാട് റവന്യൂ, പോലീസ്, വനം വകുപ്പുകൾ ചേർന്നുള്ള കൺട്രോൾ റൂമിന്റെ പ്രവർത്തനവും ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ 2 RRTF ടീമിനെ കൂടി രൂപീകരിക്കാൻ കഴിഞ്ഞ ദിവസം പാസിംഗ് ഔട്ട് കഴിഞ്ഞിറങ്ങിയ വാർഡന്മാരിൽ 170 പേരെ ആ ജില്ലയ്ക്ക് നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടവും പോലീസും വനം വകുപ്പും ചേർന്ന് വേണ്ട പ്രവർത്തനങ്ങൾ അവിടെ നടത്തും. വന്യമൃഗ ആക്രമണങ്ങളിൽപ്പെട്ടവർക്ക് സർക്കാർ നൽകിയിട്ടുള്ള സഹായ വാഗ്ദാനങ്ങൾ തീർച്ചയായും നൽകുക തന്നെ ചെയ്യും. അജീഷിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായമായി അനുവദിച്ചിട്ടുണ്ട്. ജോലി നൽകുന്നത് പരിശോധിക്കും. കൂടാതെ കൂടുതൽ സഹായം നൽകുന്ന കാര്യം പരിശോധിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി ശശീന്ദ്രൻ വ്യക്തമാക്കി. ഒരു ജീവൻ പൊലിയുമ്പോൾ ഒരു യോഗം വിളിക്കുകയും കുറെ തീരുമാനങ്ങളെടുക്കുകയും ചെയ്യുന്നതല്ല വയനാടുകാർക്ക് വേണ്ടത് നടപടികളാണെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ ടി സിദ്ദിഖ് വ്യക്തമാക്കി. ദുരന്തം തടയുന്നതിന് കർണാടകയിൽ നിന്ന് വിവരം ലഭിക്കാത്തതാണ് കാരണമെന്ന മന്ത്രിയുടെ വാദത്തെയും അദ്ദേഹം ഖണ്ഡിച്ചു. ജനുവരിയിൽ തന്നെ ഈ ആന വയനാട് അതിർത്തിയിലെത്തിയിരുന്നുവെന്നും ഈ മാസം ആദ്യം CCF തന്നെ അത് അംഗീകരിച്ചതാണെന്നും സിദ്ദിഖ് ചൂണ്ടിക്കാട്ടി. റേഡിയോ കോളർ കൊണ്ട് ആനയെ തിരയാൻ മാത്രമല്ല, അതിന്റെ സ്വഭാവവും മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ അതിന്റെ സിഗ്നൽ ലഭിച്ചാൽ പിന്നെ അതിനെ ട്രാക്ക് ചെയ്യുക എളുപ്പവുമായിരുന്നു. എന്നിട്ടും വീഴ്ച വരുത്തി. വന്യമൃഗങ്ങളിപ്പോൾ ടൗണുകളിലിറങ്ങിയാണ് മനുഷ്യരെ ആക്രമിക്കുന്നത്. വിവരം ലഭിച്ചിട്ടും ആനയെ തുരത്താതെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട അന്തർ സംസ്ഥാന ഏകോപനത്തിന് ഒരു നടപടിയും സ്വീകരിക്കാത്ത ഈ സർക്കാരാണ് ഒന്നാം പ്രതിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതിന് പകരം പ്രശ്നം പരിഹരിക്കുന്നതിന് ആധുനിക മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വഴികൾ തേടണമെന്ന് സംഭവമുണ്ടായ മണ്ഡലത്തിലെ പ്രതിനിധിയായ OR Kelu നിർദ്ദേശിച്ചു.
കർണാടക വിവരം നൽകാൻ വൈകിയതാണ് അപകടത്തിന് കാരണമെന്ന മന്ത്രിയുടെ വാദത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും തള്ളി. നിങ്ങൾ ഭരിക്കുന്നതുകൊണ്ട് നാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിയെന്ന് പറയുന്നില്ല. എന്നാൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് നിങ്ങളാണ്. അതിനുള്ള മാർഗം ആലോചിക്കാതെ നിങ്ങൾ നിഷ്ക്രിയരായി തുടരുകയാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽപ്പെട്ട 7000 പേർക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാനുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വയനാട് കാട്ടാനയിറങ്ങി ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായപ്പോൾ ജില്ലാ കലക്ടറെയും ജില്ലാ പോലീസ് മേധാവിയെയും തടഞ്ഞുവെച്ച് പ്രകോപനമുണ്ടാക്കാൻ ചിലർ ശ്രമിച്ചുവെന്ന് അടിയന്തര പ്രമേയ അവതരണാനുമതി നോട്ടീസിന് മറുപടി നൽകിയ മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു. അത്തരം തീവ്ര നിലപാട് സ്വീകരിക്കുന്നത് വയനാടിന് ഗുണകരമാവില്ല. ആ ആൾക്കൂട്ടത്തിൽ അത്തരം നീക്കം നടത്തിയവരുമുണ്ടായിരുന്നു. കുറേക്കൂടി ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. ഈ പ്രശ്നം നിയമസഭയിൽ ചർച്ച ചെയ്യേണ്ടതാണെന്ന് സമ്മതിച്ച മന്ത്രി എന്നാൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഗുണകരമാവില്ലെന്നും പറഞ്ഞു. നിലവിലുള്ള നിയമപ്രകാരമാണ് വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. വനം മന്ത്രി എന്ന നിലയിൽ വനത്തിന്റെയും വന്യജീവികളുടെയും സംരക്ഷണമാണ് മന്ത്രിയുടെ ഭരണ ചുമതല. എന്നാൽ സർക്കാർ എന്ന നിലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ബാധ്യതയുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പിന്നീട് ടി സിദ്ദിഖ് ഉയർത്തിക്കാട്ടി. വന്യജീവികൾക്ക് സംരക്ഷണം നൽകേണ്ടത് വനത്തിലാണെന്നും നാട്ടിലല്ലെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. എന്നാൽ ജനസംരക്ഷണം സർക്കാരിന്റെ ചുമതലയാണെന്ന് താൻ പറഞ്ഞത് സിദ്ദിഖ് മറച്ചുവെച്ചുവെന്ന് മന്ത്രിയും വിശദീകരിച്ചു. ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെന്ന മന്ത്രിയുടെ വാദത്തെ പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായും തള്ളി. മരണഭയത്തിൽ നിൽക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് പറഞ്ഞ അദ്ദേഹം അത് ആരും പ്രകോപിപ്പിച്ചിട്ടല്ലെന്നും വ്യക്തമാക്കി. ഭൂപരിധിയില്ലാതെ നെൽ കർഷകർക്ക് പ്രോത്സാഹന ബോണസ് നൽകുന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്ന് മന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചു. ഇതിനായി ധനമന്ത്രിയും കൃഷിമന്ത്രിയുമായി ചർച്ച ചെയ്ത് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. KD പ്രസേനന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ബാങ്കിംഗ് സ്ഥാപനങ്ങൾ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്നതായതുകൊണ്ട് വായ്പയുമായി ബന്ധപ്പെട്ട ജപ്തി പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിൽ പരിമിതികളുണ്ടെന്ന് മന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചു. 5 സെന്റ് വരെയുള്ളവരെ സർഫാസി നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭ പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് അയച്ചുകൊടുത്തുവെങ്കിലും ഇതുവരെ ഒരു അനുകൂല നടപടികളും അവർ സ്വീകരിച്ചിട്ടില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. സജീവ് ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.